Hello hi. ഇത്തവണ കുറച്ച് വടക്കംപുളി കിട്ടിയത് ഉണക്കിയെടുക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക് ആയിരുന്നു കേട്ടോ. കാരണം നമ്മുടെ ഒന്നും വീടുകളിൽ ഇപ്പോൾ പുകയെടുപ്പില്ലാത്തത് കൊണ്ട് ഇതൊക്കെ ഉണക്കിയെടുക്കുക എന്നുള്ളത് വളരെ റിസ്ക് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഏതായാലും ഏത് ടാസ്ക് ആയാലും ശരി, ഞാനത് ഉണക്കിയെടുത്തത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഈ വടക്കംപുളി നമ്മുടെ പല നാടുകളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ചിലയിടത്ത് പിണറം പുളി, ചിലയിടത്ത് തോട്ടുപുളി, ചിലയിടത്ത് കൊടംപുളി. ഏതായാലും നമ്മൾ മലയാളികൾക്ക് ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണല്ലേ. വടക്കംപുളി ഇല്ലാത്ത ഒരു മീൻകറിയെക്കുറിച്ച് പലർക്കും ചിന്തിക്കാൻ പോലും ആവുകയില്ല. ഏതായാലും ഇതെങ്ങനെയാണ് ഉണക്കിയെടുത്തതെന്ന് നോക്കാം. ഇത്തവണ മഴയൊക്കെ ആയതുകൊണ്ട് ഇത് കയറി ഇറുത്ത് തരാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നിലത്ത് വീണ കുറച്ച് പുളികൾ എടുത്തിട്ടാണ് ഇത് ചെയ്തിരുന്നത്. ഇത് പറക്കിക്കൊണ്ട് വന്നതിന് ശേഷം നന്നായിട്ട് മൂന്നാല് വെള്ളത്തിലങ്ങ് കഴുകി വൃത്തിയാക്കി. എന്നിട്ട് അത് രണ്ടായിട്ട് പിളർന്ന് അതിലുള്ളിലെ കുരു കളഞ്ഞതിന് ശേഷം അത് ഇതളിതളുകളായിട്ടങ്ങ് മാറ്റി. കാരണം ഈ ഇതളിതളുകളായിട്ട് മാറ്റുമ്പോൾ നമുക്കിത് ഉണക്കിയെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഇത്തവണ മഴയൊക്കെ ആയതുകൊണ്ട് ഇത് ഉണക്കിയെടുക്കാൻ ഭയങ്കര ടാസ്ക് തന്നെയായിരുന്നു. കുറേ ദിവസത്തെ പ്രയത്നത്തിന് ശേഷമാണ് ഇതെല്ലാം ഉണക്കിയെടുത്തത്. കാരണം നമ്മൾ മഴ വരുമ്പോൾ അത് എടുത്ത് അകത്ത് കൊണ്ട് വയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ളൊരു ജോലിയല്ലേ. പിന്നെ നമ്മൾ എടുത്തുകൊണ്ട് വെക്കുക. ഏതായാലും ഇത് നന്നായിട്ട് വൃത്തിയുള്ളൊരു തുണിയിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ചാക്കിലോ നമ്മൾ ഇട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കുക. പല ദിവസത്തെ പ്രയത്നത്തിന് ശേഷം എന്തായാലും അത് ഉണങ്ങിക്കിട്ടി. എന്നിട്ട് കൊണ്ടുവന്നതിന് ശേഷം കുറച്ച് നന്നായിട്ട് കിലുകിലാന്ന് ഉണങ്ങി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഉപ്പ് പരലുണ്ടല്ലോ, നമ്മുടെ ഉപ്പ് പൊടി ചേർക്കരുത്, ഉപ്പ് പരലും വെളിച്ചെണ്ണയും കൂടെ ഈ വടക്കംപുളിയിലോട്ട് ചേർത്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് രണ്ട് കൈ കൊണ്ട് നന്നായിട്ടതിനെ മയപ്പെടുത്തുക. കുറേ സമയം ഇതിനെ മയപ്പെടുത്തിയതിന് ശേഷം നമുക്ക് സാധാ ഭരണിയിലിട്ട് വയ്ക്കുകയാണ് ഏറ്റവും നല്ലത്. അതല്ല കുപ്പി ഭരണിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മുടെ കയ്യിലുള്ള പാത്രങ്ങളല്ലേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഏതായാലും അങ്ങനെ അത് കുപ്പി ഞാൻ കുപ്പി ഭരണിയിലാണ് ഇട്ടത് കേട്ടോ. കുപ്പി ഭരണിയിൽ ഇട്ട് വെച്ചതിന് ശേഷം അത് നമുക്ക് ഒരു വർഷം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ആറ് മാസം കഴിഞ്ഞിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാം. ഏതായാലും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അറിയാവുന്നവർക്ക് വേണ്ടിയല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അറിയാവുന്നവർ വന്ന് നോക്കിയതിന് ശേഷം ഒരുപാട് കമൻറ്റുകൾ പറയണ്ട. അറിയാവുന്നവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം, അറിഞ്ഞൂടാത്തവർക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം. ഏതായാലും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ.